വെറും 19 വയസ്സ് മാത്രമുള്ള ഒരു ഓണ്ടർപ്രണറിനെ കാണാൻ പോവാണ്. ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ യാത്ര എപ്പോഴും ഭയങ്കര ദുരിതം തന്നെയാണ്, അത് ഏത് ദിവസമായാലും. അപ്പോൾ ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് ഞങ്ങൾ പോകുന്നത് തൃശ്ശൂർ ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു യങ് ഓണ്ടർപ്രണറിനെ കാണാനാണ്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള, മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഓണ്ടർപ്രണർ. അതെ, this is the famous momo buggy. Momos ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡിഷസ്. അപ്പോൾ ഇതിൽ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള മോമോസ് ഉണ്ട്, അതുകൂടാതെ മൊഹിറ്റോസ് ഉണ്ട്, പിന്നെ പലതരത്തിലുള്ള ഡ്രിങ്കിങ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട സെയിൽസ്. അപ്പോൾ ഇതിൻ്റെ ഓണറെ കാണാനായിട്ട് ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഇവരുടെ മോമോസൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. അടിപൊളി സാധനമാണ്, നല്ല അടിപൊളി ഫ്ലേവേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടത്തേക്ക് എത്തുമ്പോൾ മനസ്സിലൊരു ആശങ്കയുണ്ടായിരുന്നു. ഓരോ ബസ് മാറി കയറുമ്പോഴും ഉൾപ്രദേശത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഉൾപ്രദേശത്ത് എങ്ങനെ ഇത്രയും സെയിൽസ് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഓണർ അതുൽ ബ്രോ വന്നിട്ടുണ്ടായിരുന്നു. ഏജ് അറിയുന്നത് അവനോട് നേരിട്ട് സംസാരിക്കുമ്പോഴാണ്. വെറും 19 വയസ്സേ ആയിട്ടുള്ളൂ ഇപ്പോൾ. 18-ാമത്തെ വയസ്സിൽ ഇതിൻ്റെ പുറകെ ഇറങ്ങിയതാണ്. ലോൺ കിട്ടാതെ കളക്ടറെ സമീപിച്ച് കളക്ടറുടെ റെഫറൻസിൽ ലോണൊക്കെ എടുത്ത് തുടങ്ങിയ ഒരു സംരംഭമാണ്. ആ ചെറിയ പ്രായത്തിൽ ആ പയ്യനെടുത്ത എഫേർട്ടിന് എ ബിഗ് സല്യൂട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ momo buggy. ഇവരുടെ ടൈമിങ് 3 മണി തൊട്ട് രാത്രി വരെയാണ്. ഒരു യുണീക്ക് ഡിസൈനാണ് ഇവരുടെ ഫുഡ് കാർട്ടിനുള്ളത്. എംപ്ലോയീസ് ഉണ്ട്, 2-3 പേർക്ക് തൊഴിൽ കൊടുക്കുകയാണ് വെറും 19 വയസ്സിൽ ഈ പയ്യൻ. മന്ത്ലി ടേൺ ഓവർ വരുന്നത് 10 lakhs plus ആണ്. 10 ലക്ഷത്തിന് മേലെയാണ് ടേൺ ഓവർ. അതുലിൻ്റെ അനുഭവങ്ങൾ കേട്ടപ്പോൾ 2 മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടാണ് തോന്നിയത്. Stay tuned for more success stories like this.